ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിന്റെ എന്താ പറയുക വിശേഷങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ശരത്തുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വരികയാണ് നമ്മുടെ സച്ചി. പക്ഷേ ശരത്താണെന്നുണ്ടെങ്കിലോ സച്ചിയുടെ അടുത്ത് ഒരു ക്രിമിനൽ മൈൻഡോട് കൂടി ഒരാൾ സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. സച്ചി പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാനായിട്ട് അവൻ തയ്യാറാവുന്നുമില്ല. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഇതിനു മുമ്പത്തുള്ള എപ്പിസോഡ്സ് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും. പിന്നെ ഇനി അടുത്ത് വരാൻ പോകുന്നത് സച്ചി ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ചെല്ലുന്നത് കാർ ഷെഡിലേക്കാണ്. അവിടെ മഹേഷ് ഉണ്ട്. സച്ചി ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ മഹേഷ് ചോദിക്കുന്നുണ്ട്, അല്ല സച്ചി നിനക്ക് എന്താ പറ്റിയത്, എന്താ നീ ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി പോക്കറ്റിൽ ചെറിയൊരു കുപ്പി എടുത്തിട്ട് അപ്പാടെ അത് കുടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് പിടിച്ച് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. അവൻ എന്ത് വർത്താനാ പറഞ്ഞത്, ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നൊക്കെ വല്ലതും അറിയോന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് രേവതിയുടെ അനിയനില്ലേ അവനെക്കുറിച്ച് തന്നെയാണ്. അവൻ എന്ത് ചെയ്തെന്നാണ് നീ പറയുന്നത്? നീ കൈയൊടിച്ചിട്ട് അവൻ ഹോസ്പിറ്റലാണെന്നുള്ള കാര്യമല്ലേ പറഞ്ഞത്? അതേടാ, അത് കാണാൻ തന്നെ ഞാൻ പോയത്. ഞാൻ പോയതല്ല, അച്ഛൻ പറഞ്ഞതുകൊണ്ട് പോയതാണ്. അവനെ കാണിച്ച് ആ വീഡിയോ കാണിച്ച് എങ്ങനെയെങ്കിലും തിരുത്താന്ന് വിചാരിച്ചാൽ പോയത്. പക്ഷെ അവൻ എന്നെ വറുത്ത് പൊരിച്ചു. ഞാനേ അവൻ എന്താ പറഞ്ഞെന്നുള്ള കാര്യം നീ പറ ആദ്യം. അവൻ ചെയ്ത തെറ്റല്ല എന്നുള്ള കാര്യമാണ് അവൻ പറയുന്നത്. എൻ്റെ അമ്മേ അവനെ കുറ്റപ്പെടുത്തുന്നത് കൊണ്ട് അതിന് പകരം ചെയ്തതാണ് പോലും, ന്യായമാണ് പോലും. അപ്പോൾ പണമാണ് വലുതെന്നൊക്കെയാണ് അവൻ എനിക്ക് ക്ലാസ് എടുക്കുന്നത്. നീ എന്തൊക്കെയാണ് പറയുന്നത്, അവനൊരു പേടിയില്ലേന്ന് ചോദിക്കുമ്പോൾ അവനെന്ത് പേടി, അവനൊരിക്കലും അത് തിരുത്താനും പറ്റില്ല. അവൻ എന്തൊക്കെ വർത്താനം പറഞ്ഞെന്നറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പിടിച്ച് കൊല്ലാൻ എനിക്ക് തോന്നിയെന്ന് പറയാണ്. ഓൾറെഡി നീ കൈ തിരിച്ചുകൊണ്ടാണ് അവനിപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഇനി നീ വീണ്ടും അടിക്കാനാണ് പോകുന്നത്. അത് കണ്ടിട്ട് അവന് പേടിയില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇങ്ങനെ തന്നെയാണെന്നൊക്കെ മഹേഷ് പറയുമ്പോൾ ശരിയാണടാ, അവനൊക്കെ ക്രിമിനലാണ്, പക്ക ക്രിമിനൽ. ഇതിനൊക്കെ കാരണം ആ ആൻറ്റിണന്റെ കൂടെയുള്ള നടപ്പാണെന്നും കൂടെ പറയുകയാണെ. ആരുടെ കൂടെ നടന്നാലെന്താണ്, അവനെ ഒരു ബുദ്ധിയില്ലേ, അവൻ പഠിച്ചവനല്ലേ. ഇതിനൊക്കെ നീ പോയി കുടിച്ചിട്ട് എന്താ കാര്യം? നിന്റെ ശരീരം വെറുതെ കെടുത്താൻ വേണ്ടിയിട്ട് അവൻ എന്ത് വർത്താനോ പറഞ്ഞെന്നറിയോ? അവനേക്കാൾ വലിയവനെ ഞാൻ അടിച്ചൊതുക്കിയിട്ടുണ്ട്. പക്ഷേ അവൻ എൻ്റെ അടുത്ത് ബഹുമാനമില്ലാതെ സംസാരിച്ചു. അതൊക്കെ വിടടാ, അവൻ ചിലപ്പോൾ കള്ളത്തരം പിടിച്ചില്ലേ, അതിൻ്റെ പേരിലായിരിക്കും അങ്ങനെ സംസാരിച്ചത്. അങ്ങനെ പറഞ്ഞ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ മറ്റേ കൈയും കൂടെ ഒടിക്കേണ്ടതാണ്. നോർമലി നിന്നിട്ടാണ് ഞാനിനി ഈ ഒരു കൈ ഓടിച്ചത്. അവൻ എന്നോട് പറയുകയാണേ, ഞാനൊരു ഡ്രൈവറാണെന്നും അവസാനം വരെ വെറും ഡ്രൈവറായിട്ട് മാത്രമേ ഇരിക്കുള്ളൂ എന്നും സ്വന്തം ഭാര്യ ആഗ്രഹിച്ച സ്വർണം പോലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കേവലമായിട്ടുള്ള ഒരാളാണെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞടാ, ഞാനും പോയിട്ട് കൊള്ളയടിക്കണോ? രേവതി ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അവൻ്റെ നാക്ക് വെട്ടിക്കളയും. ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ ഇങ്ങനെ തന്നെയാടാ, നീ അത് വിടുന്ന് മഹേഷ് പറയുമ്പോൾ പാവോടോ രേവതി, ചെറുപ്പം മുതലേ ജോലി ജോലി എന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് അവൾ സ്വന്തമായിട്ട് കടയൊക്കെ ആരംഭിച്ച് സന്തോഷമായിട്ടിരിക്കുന്നത്. എന്നെ കൊണ്ട് പറ്റുന്നവരെ ഞാൻ അവളെ നല്ല രീതിയിലല്ലേ നോക്കുന്നത്, നീ പറ, ഞാൻ അവളെ നന്നായിട്ടല്ലേ നോക്കുന്നത്? അതേടാ, നീ നന്നായിട്ട് തന്നെയാണ് നോക്കുന്നതെന്ന് മഹേഷ് പറയുകയാണെ. പിന്നെന്തിനാടാ അവൻ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി പറയാണ്, നീ കുറച്ച് നേരം കിടക്ക്, റെസ്റ്റ് എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിടിച്ചെണീപ്പിക്കാൻ നോക്കുമ്പോഴേക്കും മഹേഷിൻ്റെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഞാനവനെ ഭാര്യയുടെ അനിയനായിട്ടല്ല കണ്ടത്, സ്വന്തം അനിയനായിട്ടാണ് കണ്ടത്. അതുകൊണ്ടാണ് എൻ്റെ ബൈക്ക് മോഷ്ടിച്ച സംഭവം അറിഞ്ഞിട്ട് പോലും ഞാൻ ആരും അറിയരുതെന്ന് പറഞ്ഞിട്ടുള്ളത്. അവൻ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവൻ ഒരു കുടിയനാണെന്ന് പറഞ്ഞു. ഞാനൊരു കുടിയനാണോ നീ പറയുമെന്ന് പറയുകയാണേ. ആ സമയത്ത് മഹേഷ് പറയണം, നീ കുടിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാനൊരു കുടിയനല്ല എന്നുള്ള കാര്യം ഞാൻ പറയാൻ ശ്രമിക്കുകയാണോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ മഹേഷിൻ്റെ അടുത്ത് പറയണം, മനസ്സ് വേദനിക്കുന്ന സമയത്തെ അല്ലാതെ എപ്പോഴും വെള്ളത്തിൽ കിടക്കുന്ന ആളൊന്നും അല്ലല്ലോ, ഇടയ്ക്കൊക്കെ അല്ലടാ നമ്മൾ കുടിക്കുന്നത്. അവൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടെന്നൊക്കെ സങ്കടത്തോടെ പറയുന്നുണ്ട്. നീ എനിക്ക് അഡ്വൈസ് ചെയ്യണ്ട, പുറത്തു പോകുന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവൻ എന്നെ ദേഷ്യം വന്നു. പക്ഷേ ഒരു ചെറിയ പയ്യൻ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നുള്ളൊരു സങ്കടമാണ് എനിക്ക് തോന്നിയത്. ആരോടും നമ്മൾ അധികം സ്നേഹം കാണിക്കാൻ പാടില്ല, നമ്മൾ നമ്മുടെ കാര്യമുണ്ട്, നമ്മുടെ പണി ചെയ്യുക. അങ്ങനെ സച്ചി ഭയങ്കരമായിട്ട് കുടിച്ച് അവസാനം ബോധമില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു വിധത്തിൽ മഹേഷ് പിടിച്ചിട്ട് ഇരുത്തുകയാണ്. തുടർന്ന് ഹോസ്പിറ്റലിലാണെങ്കിലോ ആൻ്റണിയെ വിളിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ശരത്തെ, കൈക്ക് വേദന ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കൈവേദന കൂടിയിട്ട് ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന് പറയുകയാണ്. എന്നിട്ട് നീ എന്താ മുന്നേ പറയാതിരുന്നത്? ഞാൻ അങ്ങോട്ട് വരായിരുന്നില്ലേ? വേണ്ട, ചേട്ടൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ എനിക്ക് അമ്മയും ചേച്ചിയൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ പറയും. എന്താ കാശെന്തെങ്കിലും വേണമെങ്കിൽ നീ പറയൂ കേട്ടോ എന്ന് പറയുകയാണ്. ആൻ്റണി അങ്ങനെ പറയുന്ന സമയത്ത് അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വിളിച്ചത്. അതെന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ സച്ചേട്ടൻ വന്നിരുന്നു, നിന്നെ ഹോസ്പിറ്റലിലേക്ക് ഈ അവസ്ഥയിലാക്കിയത് തന്നെ അവനല്ലേ, പിന്നെന്തിനാണ് വന്നത്? പിന്നെന്തെങ്കിലും അന്വേഷിക്കാൻ വേണ്ടി വന്നതാണോ? അല്ല, സച്ചേട്ടനൊരു കാര്യം അറിഞ്ഞു. എന്ത് കാര്യം? ചന്ദ്രമതിയുടെ പോക്കറ്റ് അടിച്ചല്ലോ, ആ കാര്യത്തെക്കുറിച്ച് പറയുകയാണെ. അതെങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഏതോ CCTVയിൽ എൻ്റെ മുഖം പതിഞ്ഞിട്ടുണ്ട്, അതിനങ്ങനെയാണെന്ന് പറയുകയാണെ, അതുകൊണ്ടാണ് എൻ്റെ കൈ പിടിച്ച് തിരിച്ചതെന്നും പറയുന്നുണ്ട്. ഇപ്പം അത് പറഞ്ഞിട്ട് വരട്ടുകയാണോ നിന്നെയും ചോദിക്കുന്നുണ്ട്. അല്ലല്ല, ആരടുത്തും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന കാര്യം പറയുമ്പോൾ എന്നാ നീ പേടിക്കണ്ട, ഇതുവരെ ആരടുത്തും പറഞ്ഞില്ലെങ്കിലേ എന്തായാലും ഈ കാര്യം ആരടുത്തും പറയാൻ വേണ്ടി പോകുന്നില്ല, നിനക്കൊരു പ്രശ്നവും വരില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ആൻ്റണി ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്നിട്ട് അമ്മ ഇങ്ങനെ സങ്കടപ്പെടില്ലെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക സമാധാനപ്പെടുത്തുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി വന്നിട്ട് സമാധാനപ്പെടുത്തുകയാണ്. ഞാൻ സംശയിച്ച പോലെ തന്നെ സംഭവിച്ചു, അവൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. എല്ല് പൊട്ടിയെന്ന് എവിടെയും ചോദിക്കുമ്പോൾ അതേ ചേച്ചി സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് ഇപ്പോഴാണ് വന്നത്, മുട്ടിൻ്റെ അവിടുത്തെ എല്ലാണ് ഒടിഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്. അവൻ വേദന കൊണ്ട് പൊളയുകയായിരുന്നു, ഇപ്പോൾ ദേ സഡേഷൻ കൊടുത്തിട്ട് മയക്കി കിടത്തിയിരിക്കുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് രേവതി നോക്കുന്നുണ്ട്. അപ്പോൾ ശരത്തിൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് നേരം കരയുന്നൊക്കെയുണ്ട് രേവതി. കുറച്ച് കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ ദേവ് പറയുന്നുണ്ട്, ചേച്ചി ഉടനെ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്നിങ്ങനെ പറയുകയാണ്. അതേ ചേച്ചി ഉടനെ തന്നെ ഓപ്പറേഷൻ ചെയ്യണം, 30,000 രൂപ കെട്ടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടിട്ട് ഞെട്ടലോടെ 30,000 കിട്ടണമെന്നൊക്കെ ചോദിക്കുകയാണ്. അതേ ചേച്ചി ഓപ്പറേഷന് വേണ്ടി ഉടനെ തന്നെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് തുടർന്ന് രേവതി എല്ലൊടിഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവണമെങ്കിൽ 6 മാസമെങ്കിലും വേണം മിനിമം. അത് ചേച്ചി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് അമ്മയും കരയുന്നത്. തുടർന്ന് ലക്ഷ്മി പറയുന്നുണ്ട്, ഇപ്പോൾ പണത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നുള്ള കാര്യം അറിയുന്നില്ല. എൻ്റെ കയ്യിൽ 10,000 രൂപയേ ഉള്ളൂ. വാടകയ്ക്കും വേണ്ടിയിട്ടൊക്കെ ചിലവാക്കിയ എടുത്തു വെച്ചിട്ടുള്ള പൈസയാണ്. വേണമെങ്കിൽ വീട്ടിലെ ഓണറോട് പറഞ്ഞിട്ട് ഓക്കെ ആക്കാം. പക്ഷെ അത് പോരല്ലോ പണം. എൻ്റെ കയ്യിലൊരു 6,000 രൂപയുണ്ട്. ബാക്കി പണത്തിന് എന്ത് ചേച്ചി ചെയ്യുക? നമുക്ക് ശശിയേട്ടനോട് ചോദിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി ആദ്യം ഒന്ന് മടിക്കുന്നുണ്ടെങ്കിലും സച്ചിയോട് ചോദിച്ചിട്ട് ചോദിക്കാന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. അങ്ങനെ സച്ചിയെ വിളിക്കുന്നുണ്ട്. സച്ചിയാണെന്നുണ്ടെങ്കിലോ കുറച്ച് ബോധമില്ലാത്ത രീതിയിലാണല്ലോ, അപ്പോൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ സച്ചിയുടെ ഫോണിൽ വീണ്ടും വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയെ കിട്ടുന്നില്ല. രേവതി നേരെ ചെല്ലുകയാണ് ദേവുവിൻ്റെ ലക്ഷ്മിയുടെ അടുത്തേക്ക്. സച്ചിയേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാർ ഓടിക്കാന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രവീന്ദ്രനോട് ചോദിച്ചാലും ചോദിക്കുന്നുണ്ട്, ഏ അത് വേണ്ട, പിന്നെ ചന്ദ്ര ഓരോന്ന് പറയാൻ തുടങ്ങുമെന്ന് പറയണം, ഇതിന് വേണ്ടിയിട്ടാണ് പെണ്ണിനെ കെട്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണെങ്കിൽ അമ്മേ അറിയാവുന്ന ആരെങ്കിലും വിളിച്ചു നോക്കിയാലോ? അമ്മ ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കും, ഞാനും വിളിച്ചു നോക്കാമെന്ന് പറയണേ. രണ്ടുപേരും ഓരോരുത്തർ വിളിക്കുക. അങ്ങനെ രണ്ടുപേരും മാറി മാറി ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ചേച്ചിമാരും വരുന്നുണ്ട്. അപ്പോൾ ശരത്തിന് കൈയൊടിഞ്ഞെന്നുള്ള കാര്യം ഞാൻ കേട്ടു, അതാ ഞാൻ വന്നെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണമെന്നും പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പണത്തിന് കുറച്ച് ആവശ്യമുണ്ട്, എല്ലാവരും ഞാൻ മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുകയെന്നും പറയുന്നുണ്ട്. ചേച്ചിമാരുടെ കയ്യിൽ പണം ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലില്ലല്ലോ, കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ പലിശക്കാരന് പൈസ കൊടുത്തതെന്ന് പറയുന്നുണ്ടത്. തുടർന്ന് കൂടെ വന്നിട്ടുള്ള മറ്റൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയാണെങ്കിലോ നേരെ ചെന്നിട്ട് ഡോക്ടറോട് സംസാരിക്കുക. ആ ഡോക്ടർ ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, അദ്ദേഹം ഇതുപോലെ ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് സഹായം ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറയുകയാണേ. എന്തായാലും അയാൾ കുറച്ച് പൈസയെ മേടിക്കത്തുള്ളൂ, ഇനിയിപ്പം ബാക്കി പൈസയൊക്കെ പിന്നെ തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ കേൾക്കുകയും ചെയ്യും. ഞങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയാന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാൻ ഡോക്ടറോട് പോയി സംസാരിക്കട്ടെ എന്ന് പറയുന്നത്. തുടർന്ന് നമ്മുടെ ദേവവും ലക്ഷ്മിയും കൂടെ ചേർന്നിട്ട് ആ ചേച്ചിമാരെയും കൊണ്ട് ശരത്തിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറുടെ അരികിലേക്ക് ചെന്നിട്ട് അഡ്മിറ്റാക്കിയിരിക്കുന്ന ശരത്തിൻ്റെ ചേച്ചിയാണ് ഞാനെന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പേടിക്കൊന്നും വേണ്ട, ചെറിയൊരു ഓപ്പറേഷനാണ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം റെഡിയാവുമെന്നും പറയുന്നുണ്ട്. ഈ ഓപ്പറേഷന് വേണ്ട കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതേ ഡോക്ടറെ, നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. 30,000 രൂപ ഉടനെ തന്നെ കെട്ടണമെന്നാണ് പറയുന്നത്. അതിലൊരു 12,000 രൂപയുടെ കുറവുണ്ട്. 2-3 ദിവസത്തിനുള്ളിൽ ഞാൻ എങ്ങനെയെങ്കിലും കെട്ടിക്കോളാം. ഒരുപാടധികം അറിയുന്ന ആൾക്കാരോട് ചോദിച്ചു, പക്ഷെ കിട്ടിയില്ലെന്ന് പറയുകയാണേ. നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഞാൻ പൂക്കട നടത്തുന്നുണ്ട്, പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ കാർ ഡ്രൈവറാണെന്നൊക്കെ പറയുന്നുണ്ട്. ശരി, കുഴപ്പമില്ല, ബില്ല് കെട്ടുന്ന രീതി ഒരു ഇൻസ്റ്റാൾമെൻറ്റ് പോലെ ആക്കി തരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് മേടിക്കൊന്നും വേണ്ട, പതിയെ കെട്ടിയാൽ മതി, ഓപ്പറേഷൻ എന്തായാലും ഞാൻ വേഗം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു. പെട്ടെന്ന് തന്നെ രേവതി നന്ദിയൊക്കെ പറയുന്നുണ്ട്. ആരടുത്ത് പോയിട്ടാണ് പണം ചോദിക്കേണ്ടെന്ന കാര്യം അറിയാത്തൊരവസ്ഥയിലായിപ്പോയി. ഡോക്ടർ ചെയ്യുന്നത് വലിയൊരു കാര്യമാണ്, ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രേവതി നന്ദി പറയുകയാണെ. അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അനിയൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? അതേ ഡോക്ടറെ, കോളേജിൽ പഠിക്കുന്ന പയ്യനാണ്, അവന് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് അറിയില്ല, അതിനിടയ്ക്കാണ് ഇങ്ങനെ കൈക്ക് പറ്റിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൻ നന്നായിട്ട് പഠിക്കുന്ന പയ്യനാണോ അതോ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ചെയ്യുന്ന ആളാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ആ ഡോക്ടർ എന്താ അങ്ങനെ ചോദിച്ചത്? ബൈക്കിൽ നിന്ന് താഴെ വീണെന്നല്ലേ അവൻ പറഞ്ഞത്? അതേ ഡോക്ടറെ, അത് സത്യമല്ല. അതെന്താ അങ്ങനെ പറഞ്ഞത് ഡോക്ടറെ? മുട്ടിൻ്റെ മേലെയുള്ള എല്ലാണ് ഒടിഞ്ഞിരിക്കുന്നത്. അവിടെയുള്ള എല്ല് പൊട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഹൈറ്റിൽ നിന്ന് താഴേക്ക് വീഴണം, അല്ലെങ്കിൽ എന്തെങ്കിലും കനമുള്ള സാധനം കയ്യിൽ നിന്ന് വീഴണം. ഇവനാണെന്നുണ്ടെങ്കിൽ ബൈക്കിൽ നിന്ന് വീണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുറത്താണെന്നുണ്ടെങ്കിൽ തൊലി പോലും ഇളകിയിട്ടില്ല, പ്രത്യേകിച്ച് മുറിവോ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ എങ്ങനെയായിരിക്കും ഡോക്ടറെ എന്ന് ചോദിക്കുമ്പോൾ അവനെന്തോ അടിപിടിക്ക് പോയിട്ടുണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ ഫോഴ്സ് കുറച്ച് അവനെ ആരോ തല്ലിയിട്ടുണ്ടെന്ന് പറയണം. ഞാൻ ചോദിച്ചപ്പോൾ അവനെന്തോ വേറെന്തൊക്കെയോ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്, വേറെന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്നൊക്കെ പറയണം, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്തുനിന്ന് പോവാണ്. Thank you doctor എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് അടുത്തായി കാണിക്കുന്ന ശരത്തിൻ്റെ സർജറി കഴിഞ്ഞിട്ട് റൂമിലേക്ക് മാറ്റുന്നതാണ്. ബെഡിൽ കൊണ്ടുവന്ന് ഇരുത്തുന്നുണ്ട്. അതിനുശേഷം വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സർജറി കഴിഞ്ഞപ്പോൾ എന്തോ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ വലിയ വേദനയില്ലെന്ന് പറയുകയാണ്. ഇതേ സമയം നമ്മുടെ രേവതി ആണെങ്കിലോ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രേവതി, നീ എന്താ സങ്കടപ്പെട്ട് നിൽക്കുന്നത്? എന്തായാലും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്കും ഭയങ്കര ടെൻഷനുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇതോടുകൂടി പോയെന്ന് വിചാരിക്കും, വലുതെന്തോ വരാനിരുന്നതാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി ദേവ് പറയുന്നുണ്ട്, അമ്മ ഒരു 2 ആഴ്ച ലീവ് എടുക്കുക, അതിനുശേഷം ഡോക്ടറെ അടുത്ത് പോകാമെന്ന് പറയുന്നുണ്ട്. ആദ്യം ആ ഡോക്ടറെ അടുത്ത് വേണം നന്ദി പറയേണ്ടത്, കാശിന് വേണ്ടി എന്തും ചെയ്യുന്നുള്ള കാര്യം അറിയാതെ നിൽക്കുമായിരുന്നേ. ഈ സമയത്താണ് ഉപകാരം ചെയ്തത്. തുടർന്ന് രേവതി ഇതെല്ലാം കേട്ടിട്ട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. കുറച്ച് കഴിഞ്ഞ സമയത്ത് നമ്മുടെ ശരത്തിൻ്റെ അരികിലേക്ക് ചെന്നിട്ട്, ശരത്തെ നിനക്ക് എങ്ങനെ ആ അപകടം പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ചേച്ചി ഞാൻ പറഞ്ഞില്ലേ ബൈക്കിൽ നിന്ന് വീണു. ഓ, എവിടെയാണ് നീ വീണത്, ഏത് ഏരിയയിലാണ് വീണത്? അത് ചേച്ചി അവിടെ കഴിഞ്ഞ് ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിവാക്കുന്നുണ്ട്. ആരുടെ ബൈക്കാണോ? നിനക്ക് ബൈക്കില്ലല്ലോ. എൻ്റെ ഫ്രണ്ടിൻ്റെ ബൈക്കാന്ന് പറയുമ്പോൾ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ആരാണ്? എൻ്റെ കൂടെ പഠിക്കുന്ന. ഓ അങ്ങനെയാണോ, ആ ഫ്രണ്ടിന് നീ ഇപ്പോൾ ഫോൺ വിളിക്ക്, ദേവു ആ പയ്യനെ വിളിക്ക്, നമ്പർ പറഞ്ഞു കൊടുക്കട്ടെ. എന്തിനാ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ നമ്പർ പറയാനാ പറഞ്ഞതെന്ന്. എന്നിട്ട് ദേവു അവനെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറ. അപ്പോഴേക്കും ലക്ഷ്മി ചോദിക്കുന്നത്, എന്തിനാ രേവതി ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? അമ്മ മിണ്ടാതിരിക്കുക. ശരത്തെ ആ ഫ്രണ്ടിനോട് വരാൻ പറയും, അവൻ്റെ ബൈക്കിന് എന്തെങ്കിലും പറ്റിക്കാണില്ലേ, ആ ബൈക്ക് കൊടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ പറയും, ഉടനെ തന്നെ ഇവിടെ എത്തണം. അത് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ശരത് തുടങ്ങുമ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, അവൻ തന്നെ ഇപ്പോൾ വേദന സഹിച്ചിട്ട് കിടക്കുകയാണ്, അവൻ എന്തിനാ ബൈക്ക് എടുത്തിട്ട് പോകുന്ന സമയത്ത് വീണത്, എന്തിനാ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നത്? ലക്ഷ്മി ചോദിക്കുന്നത്, അമ്മേ ഇവൻ കള്ളം പറയുകയാണ്, എന്താ ചേച്ചി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതേ ദേവോ, ഇവൻ വണ്ടി നിന്നും വീണതല്ല, ആരും അവനെ അടിച്ചിട്ടതാണ്. അടിച്ചു എന്നോ? ആരാ അടിച്ചത്, എന്തിനാ അടിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ ഇല്ലമ്മേ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയണേ. ശരത്ത് പറയുന്ന സമയത്ത്, എടാ നീ കള്ളം പറയാണ്, നീ ബൈക്കിൽ നിന്ന് വീണതല്ല എന്നുള്ള കാര്യം ഡോക്ടർ എന്നോട് തെളിവായിട്ട് പറഞ്ഞു, ആരോ അടിപിടിയിൽ കൈപിടിച്ച് തിരിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും ദേഷ്യത്തോടുകൂടി എന്താ നടന്നടാ പറയടാന്നൊക്കെ പറയുന്നുണ്ടേ. അതെ അമ്മേ, ഞാൻ വണ്ടിയിൽ നിന്ന് വീണതല്ല, എൻ്റെ കൈ പിടിച്ച് തിരിച്ചതാണ്. ആരാ നിന്നെ അടിച്ചതെന്ന് ചോദിക്കുമ്പോൾ നീ ആരുടെടുത്താണ് അടിപിടിക്ക് പോയതെന്ന് ചോദിക്കുകയാണേ.
രേവതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്, ആരാടാ നിന്നെ അടിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ പാർട്ട് ടൈം ജോബിന് പോകുന്നുണ്ടല്ലോ, ആ ഫിനാൻസ് കമ്പനിയല്ലേ, ആ അപ്പോൾ അതെ ഫൈനാൻസ് കമ്പനി ഒന്ന് രേവതി പെട്ടെന്ന് അറിയാത്ത പോലെ ചോദിക്കുകയാണ്. അതെ, ഞാൻ ആ ആൻ്റണിയുടെ ഫൈനാൻസ് കമ്പനിയിലാണ് പോയത്, നീ അവിടെയാണല്ലേ പോകുന്നത്, ഞാൻ അപ്പോഴേ വിചാരിച്ചിരുന്നതാണ്. പിന്നെ അപ്പോഴേക്കും ശരത്തിനെ ദൈവം കൂടി പിടിച്ചു മാറ്റുകയാണ് രേവതിയെ തല്ലാൻ പോകുമ്പോഴേക്കും. അവൻ്റെ കൈ ഇപ്പോൾ ശരിയായി വരുന്നുള്ളൂ, നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൻ ഒറ്റൊരുത്തൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് രേവതി ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് ലക്ഷ്മി ശരത്തിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ അവിടെ ജോലി ചെയ്യാനായിട്ട് പോകുന്നത്, അവൻ്റെ കൂടെ എന്തിനാടാ പണിക്ക് പോകുന്നത്? ആൻ്റണി ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല, നല്ല രീതിയിൽ ഫൈനാൻസ് കമ്പനിയുമായിട്ട് പോവുകയാണ്. ഞാനാണ് അവിടെ ഡാറ്റ എൻട്രി ചെയ്ത് കൊടുക്കുന്നത്, പിന്നെ പലിശ പിരിക്കാനായിട്ട് ഞാൻ ഇടയ്ക്ക് പോകാറുണ്ടെന്ന് പറയുകയാണെ. ആൻ്റണിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് പലിശയ്ക്ക് പൈസ മേടിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ സച്ചിയുടെ ഫ്രണ്ട് മഹേഷും പലിശയ്ക്ക് മേടിച്ചിട്ടുണ്ടെന്ന് പറയുകയാണെ. ഒരുപാട് നാളായിട്ട് പലിശ ഫലം കൊടുക്കാതിരുന്നു കഴിഞ്ഞിട്ട് ചോദിക്കാനായിട്ട് പോയതാണ്. അപ്പോഴ് പ്രശ്നമായിട്ട് മഹേഷിനെ ആൻ്റണി അടിച്ചു. എൻ്റെ ഫ്രണ്ടിനെ അടിച്ച് ഞാനെങ്ങനെ മിണ്ടാതിരിക്കും, മഹേഷാണോ നിന്നെ അടിച്ചെന്ന് ചോദിക്കുമ്പോൾ അല്ല. അപ്പോഴേക്കും അങ്ങോട്ടും സച്ചേട്ടൻ വന്നു, അവരാണ് എന്നെ അടിച്ചതെന്ന് പറയുന്നത്. പറയണേ സച്ചേട്ടനാണ് എൻ്റെ കൈ തിരിച്ചൊടിച്ചതെന്ന് പറയണേ. നീ പറയുന്നത് സത്യമുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ലക്ഷ്മി ചോദിക്കുന്ന സമയത്ത് അതേ സത്യം തന്നെയാണ്, ഞാൻ ഒരുപാട് തവണ പറഞ്ഞു സച്ചേട്ടാ വിട് വിടുന്ന്, പക്ഷേ ഒരുപാട് കരഞ്ഞിട്ട് സച്ചേട്ടൻ എൻ്റെ കൈ പിടിച്ച് തിരിച്ചു. നീ ആരാടാ എൻ്റെ ഫ്രണ്ടിനെ അടിക്കാനെന്നും പറഞ്ഞിട്ടാണ് തിരിച്ചത്. സച്ചിൻ നിന്നെ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ഞാൻ ഒരുപാട് കെഞ്ചി പറഞ്ഞതാണ് അടിക്കരുതെന്ന്, പക്ഷെ കേട്ടില്ല, കുടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്, ഒരുപാട് സ്മെല്ലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവ് പറയുന്നുണ്ട്, സച്ചേട്ടൻ ഇങ്ങനൊരു പണി ഒപ്പിച്ച് വെച്ചിട്ട് ചേച്ചിയോട് പോലും പറഞ്ഞില്ലല്ലോ. തുടർന്ന് ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ സ്വന്തം മകനെ പോലെയാണ് അവനെ കണ്ടത്, എന്നിട്ട് അവൻ തന്നെ ഇങ്ങനെ ചെയ്തല്ലോ, വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവൻ്റെ വീട്ടിൽ കയറിയിട്ട് ഷർട്ടിൻ്റെ കോളർ പിടിച്ച് ചോദിക്കായിരുന്നു. ഇപ്പോൾ അത് പറ്റാത്ത അവസ്ഥയല്ലോ ചേച്ചി, സച്ചേട്ടൻ മാറിയെന്ന് ചേച്ചി പറയുന്നുണ്ടല്ലോ, പക്ഷെ ഒരിക്കലും മാറിയിട്ടില്ല, അദ്ദേഹം ഒരിക്കലും മാറിയില്ല എന്നും പറഞ്ഞിട്ട് രേവതി കുത്തുന്ന രീതിയിൽ തന്നെ സംസാരിക്കുകയാണ്. ഇത്രയാണ് ആ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.